തന്നെ കൃഷ്ണൻ എന്നാണ്, ആനന്ദം എന്നാണ്. രാമശബ്ദത്തിന്റെ ആന്തരികത ഇരിക്കുന്നത് കൃഷ്ണ ശബ്ദത്തിലാണ്. അതുകൊണ്ട് ഇത് രണ്ടും ഉച്ചരിച്ചു കഴിഞ്ഞാൽ, രാം എന്ന് നമ്മൾ ഉച്ചരിക്കുമ്പോൾ നമ്മുടെ അകത്ത് ഒരു സ്ഥിരത സംഭവിക്കും. കൃഷ്ണ എന്ന് ഉച്ചരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെ അനുഭവിക്കാത്തൊരു സ്വാതന്ത്ര്യം നമ്മൾ അനുഭവിക്കും. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ശ്രദ്ധിച്ച് ശരിക്കത് അറിഞ്ഞ് ശരി നോക്കൂ. രാം എന്ന് ശരിയാ നമുക്കൊരു സ്ഥിരതയുണ്ട്. കൃഷ്ണ എന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾ സകല കയറ് പൊട്ടിച്ച് പുറത്തിയാടി വീഴും. വാസ്തവത്തില് കയറ് പൊട്ടിച്ച് പുറത്തൊന്നും നമ്മൾ ചാടുന്നില്ല. മോക്ഷത്തിനെ കുറിച്ച് വളരെ തെറ്റായ ധാരണകളാണ് നമ്മൾ വിചാരിക്കുന്നതൊക്കെ പൊട്ടിച്ച് പുറത്തു പോകാൻ, നമ്മൾ പരിമിതികൾ പുറത്ത്. നമ്മൾ ഒരു പരിമിതികളിലും ഇല്ല. അല്ലെങ്കിലേ നമ്മൾ സ്വതന്ത്രരാണെന്നുള്ള തിരിച്ചറിവ് മാത്രമാണ് മോക്ഷം. നമ്മൾ സർവതന്ത്ര സ്വതന്ത്രരല്ലെങ്കിൽ, പക്ഷെ നമ്മൾ അത് കൂട്ടാക്കുന്നില്ല, മനസ്സിലാക്കുക. ആ തിരിച്ചറിവ് വന്നാൽ അതിനെ നമ്മൾ, അതുകൊണ്ടാണ് യഥാർത്ഥ മോക്ഷം എന്ന് പറയുന്നത് ജീവിതത്തിൽ ഇരിക്കുമ്പോൾ തന്നെ കിട്ടുന്നതാണ്. അതാണ് നമ്മൾ ജീവൻ മുക്തരെന്ന് വിളിക്കുന്നത് മഹാത്മാക്കളെയൊക്കെ. അപ്പം ഇങ്ങനെ ഈ രാമനാമ ജപം അല്ലെങ്കിൽ നാമജപം എങ്ങനെയാ ബ്രഹ്മസാക്ഷാത്കാരം നമുക്ക് തരുന്നത്? എങ്ങനെയാ നമുക്കത് ഭഗവാനെ ഉണർത്തണം നമ്മുടെ അകത്ത്, അല്ലെങ്കിൽ നമ്മൾ തിരിച്ചറിയണമെന്ന് ചോദിച്ചാൽ അത് രണ്ട് അരണികൾ പോലെയാണ്. ഒന്ന് നമ്മുടെ ഹൃദയമാണ് അരണി. ഹൃദയം അവനിരിക്കുന്ന സ്ഥലം എന്നാണ് വാക്കിന്റെ അർത്ഥം. അതും ഈ നാമം ഇത് ഇട്ടിട്ട് ഇങ്ങനെ ഉരയ്ക്കും. അങ്ങനെ ഉരയ്ക്കുമ്പോ ബ്രഹ്മം ജ്വലിക്കും എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. ഇതാണ് അത്ര പ്രോസസ്സ്. ഇതിന്റെ ഇനിയിപ്പോ എങ്ങനെയാണ് സാക്ഷാത്കാരം കിട്ടണമെന്ന് ചോദിച്ചാൽ ഇങ്ങനെയാണെന്നാണ്. അപ്പൊ ഏതൊരു നാമത്തിലും, രാമനാമം കൃഷ്ണനാമത്തിലൊക്കെ ആ വൈശിഷ്ട്യം, നാരായണനാമത്തിലൊക്കെ ആ വൈശിഷ്ട്യമുണ്ട്. ഒരേ സമയം അത് സഗുണഭാവമുണ്ട്, നിർഗുണഭാവമുണ്ട്. ഇത് രണ്ടും കൂടെ ചേർത്ത് കൊണ്ടുവരാനുള്ള ഒരു ജംഗ്ഷൻ, ഒരു ബ്രിഡ്ജാണ്, ഒരു ഇടനിലയാണ്. അപ്പോൾ ഈ രണ്ട് മാർഗങ്ങളിൽ കൂടിയും ആത്മസാക്ഷാത്കാരത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാനോ, അല്ലെങ്കിൽ ഒന്ന് കഴിഞ്ഞ് അടുത്ത ലെവലിലേക്ക് വരാം. സ്വരൂപമായിട്ട് നമുക്കൊരു സിദ്ധി കിട്ടി, അതിനുശേഷം രൂപമേ ഇല്ലാത്ത നിരാകാരാവസ്ഥയെ പ്രാപിക്കാനുള്ള അവസ്ഥയിലേക്ക് എത്തിക്കാൻ സാധിക്കും. ഇതിൽ യാതൊരു സംശയമില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഈ എന്താ പറയുക, ആചാര്യന്മാർ ചിലർ രാമശബ്ദത്തില് ഈ സഗുണമായിട്ട് ഈശ്വരൻ എന്നും അർത്ഥം പറഞ്ഞിട്ടുണ്ട്, നിർഗുണമായിട്ട് ഈശ്വരൻ എന്നും പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പറയാറുണ്ട് ആത്മാരാമൻ തന്നെയാണ് ദശരഥരാമനായിട്ട് ജനിച്ചത്. ഈ ആത്മാരാമൻ ദശരഥരാമനായിട്ട് ജനിക്കുന്നതാണ് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കി കഴിഞ്ഞാൽ തന്നെ വാസ്തവത്തിൽ ഈ നാമമാണ് നമ്മുടെ യഥാർത്ഥ അടിസ്ഥാന നാമം. നമുക്ക് ആരെന്തു പേരിട്ടാലും, നമ്മുടെ പേരുകൾ പുരുഷനോ സ്ത്രീ എന്നുള്ള ലിംഗവ്യത്യാസം അനുസരിച്ച് എന്തൊക്കെ പേര് വീട്ടുകാരിട്ടുണ്ടെങ്കിലും നമ്മുടെ അടിസ്ഥാന നാമം എന്ന് പറയുന്നത് നാരായണനോ രാമനോ കൃഷ്ണനോ ഒക്കെ തന്നെയാണ് നമ്മുടെ അടിസ്ഥാന നാമം. ആ ബ്രഹ്മവാചിയായിട്ട് എന്തൊരു ശബ്ദമുണ്ടോ ആ ശബ്ദം തന്നെയാണ്. അതുകൊണ്ടാണ് അത് ഉച്ചരിക്കുമ്പോൾ നമുക്ക് നമ്മുടെ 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 എന്നുള്ള സ്വാദ്, ആ അടുപ്പം നമുക്ക് കിട്ടാൻ കാരണം. അതുകൊണ്ടാണ് ഭഗവാൻ പറഞ്ഞത്, ചെയ്യുന്ന പ്രവൃത്തികളിൽ ചെയ്യുന്ന എന്തൊക്കെ യജ്ഞങ്ങളുണ്ടോ ആ യജ്ഞങ്ങളിലൊക്കെ ജപമാണ് ഞാൻ എന്ന് വിഭൂതിയോഗത്തിൽ ഭഗവാൻ പറയാൻ കാരണം അതുകൊണ്ടാണ്. യജ്ഞാനാം ജപയജ്ഞോസ്മി. കാരണം എന്താ വെച്ചാൽ അവനവനെ അഭിസംബോധന ചെയ്യുകയും അവനവനെ തിരിച്ചറിയുകയും ചെയ്യുന്നതാണ് ഏറ്റവും വലിയ യജ്ഞം. ഭഗവാൻ ആ അർത്ഥത്തിലാണ് പറഞ്ഞിട്ടുള്ളത്.
അത് ശരിക്കും നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ നാമജപം കൊണ്ട് ഇന്ദ്രിയങ്ങളുടെ ഈ മനസ്സിന്റെയൊക്കെ അലച്ചിൽ നിൽക്കുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അലച്ചിലാണ് നിൽക്കുന്നത്. അത് പല പല ചിന്തകളാണ്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ റോക്കറ്റ് പോണ വിക്ഷേപം, അലച്ചിലൊക്കെ നിൽക്കും, മനസ്സ് ഏകാഗ്രമാവും, ശുദ്ധമാകും, ബുദ്ധി പ്രകാശിക്കും, ഹൃദയം വിശാലമാകും. ഹൃദയം വിശാലാകും. ഭക്തിയിൽ വരേണ്ട ലക്ഷണമാണ്. നമ്മുടെ മനസ്സ് സങ്കുചിതമാണ്, മറ്റൊരാളെ സഹിക്കാൻ പറ്റുന്നില്ല, മറ്റൊരുത്തന്റെ രീതി സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഭക്തി എവിടെ എത്തിയിട്ടില്ല എന്ന് മനസ്സിലാക്കിക്കൊള്ളണം. വേറൊരാളുടെ ഭക്തി മോശമാണെന്നൊക്കെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അപ്പൊ മനസ്സിലാക്കാൻ നമ്മൾ അതിൽ മോശത്തിലാണ്. ഹൃദയവിശാലതയാണ് ഭക്തന്റെ ഏറ്റവും വലിയ ലക്ഷണം. നമ്മളെ ശുദ്ധീകരിക്കും. കാരണം ഹൃദയം അവനിരിക്കുന്ന സ്ഥലം ഹൃദയമാകുമ്പോൾ അവൻ പ്രപഞ്ചം മുഴുവൻ ഇരിക്കുകയല്ലേ. അപ്പൊ ഹൃദയം അത്രയും വലുതാവട്ടെ, ആ വിശാലത നമുക്ക് സങ്കല്പിക്കണം. അപ്പൊ നമ്മളെ ശുദ്ധീകരിക്കുമ്പോൾ നമുക്ക് ഉത്സാഹം വർദ്ധിക്കും. നമ്മുടെ ഉത്സാഹം കാഴ്ച മാത്രം കൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് ഉത്സാഹമാകും. ഇപ്പൊ മഹാഗുരുക്കന്മാരെ വെറുതെ കണ്ടാൽ മതി, നമുക്ക് ഉത്സാഹമായി. വീട്ടിൽ ചെന്ന് ആര് നാമം ചോദിക്കണം എന്ന് നമുക്ക് തോന്നും. 2 ദിവസം കഴിഞ്ഞാൽ മറക്കും, അത് വേറെ കാര്യം, എന്നാലും തോന്നും. അപ്പോ ജപിക്കാൻ ഉച്ചരിക്കാൻ ഏറ്റവും എളുപ്പമുള്ളൊരു നാമം തിരഞ്ഞെടുക്കുക, അതിൽ വൃത്തിയായിട്ട് പിടിക്കുക. ശരീരത്തിൽ ചൂടുണ്ടാക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക. ജപിച്ച് നോക്കണം കുറച്ച് ദിവസം, ശരീരത്തിൽ താപം ഉണ്ടാക്കുന്നുണ്ടോ? ചില നാമങ്ങൾ പൂർവ്വവാസന കൊണ്ടാണ്, കയ്യിലിരിപ്പിന്റെ പ്രശ്നങ്ങൾ കൊണ്ടാണ് ചില നാമങ്ങൾ വർക്കാവില്ല. ചിലത് വർക്കാവില്ല എന്നല്ല, സമയമെടുക്കും. വർക്കായാൽ തന്നെ അത് മന്ത്രം പോലെ തന്നെ ശ്രദ്ധിക്കേണ്ടത് ഈ താപത്തിന്റെ കാര്യം. ശരീരത്തിൽ പെട്ടെന്ന് ചൂട് വരിക, അല്ലെങ്കിൽ കോപം വർദ്ധിക്കുക, അല്ലെങ്കിൽ ശ്വാസം കിട്ടാതെ വരിക, ചിലപ്പോൾ ഉറക്കം കിട്ടാണ്ട് വരും, ഇൻസോംനിയ വരും. നന്നായി ഉറങ്ങിയിരുന്ന ആൾക്കൊരു ഉറക്കം പോകും. അപ്പൊ ആൾക്കാർ അയ്യോ ഞാൻ ഈ നാമം ചെല്ലാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് ഈ പ്രശ്നമൊക്കെ വന്നിട്ട് എല്ലാം നിർത്തും. വാസ്തവത്തിൽ നമ്മുടെ കർമ്മം കത്തണയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. എന്നാലും ശ്രദ്ധിക്കണം. നമ്മുടെ ആ നാമ മന്ത്രോപദേശമായിട്ട് ഗുരുനാഥൻ നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിനോട് പോയിട്ട് പറയണം, എനിക്ക് ചെല്ലുന്ന ഇങ്ങനെയുണ്ട്. അപ്പൊ അദ്ദേഹം എന്റെ പോംവഴി പറഞ്ഞു തരും, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇന്ന കാര്യം ചെയ്യണം, ജപിച്ച് കുടിക്കാനൊക്കെ പറയും. അങ്ങനെ പല മാർഗങ്ങളുണ്ട് പറഞ്ഞു തരും. ഞാൻ ജസ്റ്റ് അതിലൊരു പ്രായോഗിക തലത്തിലേക്ക് ഒന്ന് എത്തി നോക്കി പോകുന്നേ ഉള്ളൂ. എന്താണെങ്കിലും അഷ്ടാംഗ യോഗം കൊണ്ട് നിങ്ങൾക്ക് യമനിയമാദികൾ കൊണ്ട് ധാരണ സമാധി വരെ കിട്ടേണ്ടതൊക്കെ നിങ്ങൾക്ക് നാമജപം കൊണ്ട് കിട്ടുന്നത് ഇതാ ഈ സന്നിധാനത്തിൽ ഇരുന്നിട്ട് പറയാം, ഉറപ്പിച്ചിട്ട്. അപ്പം ഇപ്പം എന്താ പറയുക, പത്മപുരാണത്തിലൊക്കെ വിശേഷമായിട്ട് ഭഗവൻ നാമ മഹിമ എന്ന് പറഞ്ഞൊരു ഭാഗം തന്നെയുണ്ട്. അതിൽ രാമനാമത്തിനെ വിശിഷ്യ പറയുന്നത് രാമനാമ പരബ്രഹ്മം സർവ്വവേദാധികം മഹത്വം, വേദത്തിനെക്കാട്ടിലും മഹത്താണ് രാമനാമം എന്നൊക്കെ പത്മപുരാണത്തിലൊക്കെ പറയുന്നുണ്ട്. ആ രാമനാമത്തിന്റെ മാഹാത്മ്യമാണ് ശരിക്കും മനസ്സിലാക്കിയിട്ടുള്ള നമ്മുടെ കാലഘട്ടത്തിൽ ഏറ്റവും അടുത്തുള്ള ഒരു വ്യക്തി ത്യാഗരാജസ്വാമികളായിരുന്നു. 96 കോടി 17 വയസ്സിൽ തുടങ്ങിയതാണ്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് വീടിന്റെ കോലായിൽ വന്നിരുന്നിട്ട് ജപിക്കാൻ തുടങ്ങും. ആകാശം നോക്കിയിട്ട് മധ്യാഹ്ന സൂര്യൻ നോക്കിയിട്ട് ചിലപ്പോൾ കിടന്നിട്ടായിരിക്കും, ചിലപ്പോൾ ഇരുന്നിട്ടായിരിക്കും. 96 കോടി കഴിയുമ്പോഴേക്കും കല്യാണം കഴിഞ്ഞ് അദ്ദേഹത്തിന് 3 മക്കളൊക്കെ കഴിയും. 17 വയസ്സ് തുടങ്ങിയതാണ്, ഒരു ദിവസം പോലും മുടങ്ങിയിട്ടില്ല.
അങ്ങനെ മുടക്കാതെ ചെയ്ത് അവസാനം ഭഗവാന്റെ സാക്ഷാത്കാരം ചെയ്ത് കിട്ടിയെന്നുള്ളതാണ്. അതുകൊണ്ടാണ് ത്യാഗരാജന്റെ ഒരു കീർത്തനം വെറുതെ നിന്ന് ചെല്ലിയാൽ പോലും ആ രാമനാമത്തിന്റെ പവറാണ് അതിന്റെ സാഹിത്യ ഭംഗിയെക്കാട്ടിലും പവറായിട്ടുള്ളത്. അദ്ദേഹത്തിന് രാമനാമത്തിൽ കവിഞ്ഞിട്ട് വേറെ ഒരു ധനം വേറെ ഉണ്ടായിരുന്നില്ല. ശരഭോജി രാജാവ് അദ്ദേഹത്തിന് ഒരുപാട് സ്വർണം കൊടുത്തയച്ചപ്പോ അദ്ദേഹം ഉറക്കെ പാടിയത് വിധിശാല സുഖമാ.